കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിയ sabarimala സ്വർണ്ണക്കൊള്ള കേസ് ഇപ്പോൾ വൻ അട്ടിമറിയിലേക്ക് നീങ്ങുകയാണ്. വിശ്വാസികളുടെ കണ്ണീരും കാത്തിരിപ്പും ഒക്കെ വെറുതെ ആയിരിക്കുമെന്നാണ് തോന്നുന്നത്. sabarimala യിലെ പവിത്രമായ സ്വർണ്ണപ്പാളികൾ കവർന്ന കേസിലെ അന്വേഷണം മാസങ്ങൾ പിന്നിടുമ്പോഴും കേരളം ഭരിക്കുന്ന പിണറായി സർക്കാർ പ്രതികളെ സംരക്ഷിക്കാൻ പഴുതുകൾ ഒരുക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അറസ്റ്റ് ചെയ്ത് 60 ദിവസം പിന്നിട്ടിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്ത പോലീസ് നടപടി പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം ഉറപ്പാക്കാനുള്ള ഗൂഢാലോചനയാണെന്ന ആരോപണം ശക്തമാവുകയാണ്. ദശലക്ഷക്കണക്കിന് ഭക്തർ വിയർപ്പൊഴുക്കി സമ്പാദിച്ച പണം ഭഗവാന്റെ നടയിൽ സമർപ്പിച്ചത് ഏതോ ചിലർക്ക് ആഡംബര ജീവിതം നയിക്കാനായിരുന്നു. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും ഭരണകക്ഷിയിലെ വമ്പന്മാരും ചേർന്നൊരുക്കുന്ന ഈ നാടകത്തിൽ സത്യം കുഴിച്ചു മൂടപ്പെടുകയാണ്. 10 വർഷം വരെ തടവ് ലഭിക്കാവുന്ന കേസിൽ വെറും 60 ദിവസത്തിനുള്ളിൽ ഒരു പ്രാഥമിക കുറ്റപത്രം പോലും നൽകാൻ കഴിയാത്ത വിധം നമ്മുടെ അന്വേഷണ ഏജൻസികൾക്ക് എന്തു പറ്റി? അതോ മുകളിൽ നിന്നുള്ള സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടോ? ഹൈക്കോടതി നേരിട്ടിടപെട്ട് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് പരിഹാസ്യരാവുകയാണ്. ഒക്ടോബർ 17-ന് ആദ്യം അറസ്റ്റ് ചെയ്യപ്പെട്ട unnikrishnan potti മുതൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ murari babu, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ D Sudheesh Kumar എന്നിവരുടെ കാര്യത്തിൽ പോലീസ് കാണിക്കുന്ന അനാസ്ഥ ഞെട്ടിപ്പിക്കുന്നതാണ്. നിയമപ്രകാരം ഗൗരവകരമായ കേസുകളിൽ 60 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകിയിട്ടില്ലെങ്കിൽ പ്രതിക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കാൻ അവകാശമുണ്ട്. ഈ പഴുതാണ് ഇപ്പോൾ തുറന്നിട്ടിരിക്കുന്നത്. N Vasu, A padmakumar എന്നീ ഉന്നതർക്ക് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ വിരിച്ച ചുവന്ന പരവതാനിയാണ് ഈ കാലതാമസം. ഇവരുടെ റിമാൻഡ് കാലാവധിയും ഉടൻ അവസാനിക്കുകയാണ്. 3 മാസമായിട്ടും എത്ര സ്വർണം നഷ്ടപ്പെട്ടു എന്നോ ആ സ്വർണം എവിടെ പോയി എന്നോ കണ്ടെത്താൻ SITക്ക് കഴിഞ്ഞിട്ടില്ല. ഉരുക്കിയ സ്വർണം അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തിയോ എന്ന ചോദ്യത്തിന് അതിനു മുന്നിൽ ADGP H Venkatesh മൗനം പാലിക്കുന്നു. അയ്യപ്പ, നീതി തേടി അങ്ങയുടെ ഭക്തർക്ക് ഇനി എങ്ങോട്ട് പോകാനാകും? അങ്ങയുടെ സ്വത്ത് കൊള്ളയടിച്ചവർ ഭരണകൂടത്തിന്റെ അകത്തളങ്ങളിൽ ഇരുന്ന് പരിഹസിച്ചിരിക്കുകയാണ്. കേരളം ഇന്ന് ഒരു ഏകാധിപതിയുടെ കീഴിലാണ്. ഇവിടെ നീതിയും നിയമവും പോലീസും ഒരു പാർട്ടിയുടെ ആസ്ഥാനത്ത് നിന്ന് വരുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ചലിക്കുന്നത്. ഭക്തരുടെ നിസ്സഹായ അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾ ഇവിടെ വെറും നിസ്സഹായരാണ്. പ്രതികളെ പിടിക്കേണ്ടവർ തന്നെ അവരുടെ ഒളിവിൽ പോകാനായി സഹായിക്കുന്നു. തെളിവുകൾ നശിപ്പിക്കാൻ കൂട്ടുനിൽക്കുന്നു. പിണറായി ഭരണത്തിൽ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരാണോ കുറ്റവാളികൾ എങ്കിൽ അവിടെ നിയമം വഴിമാറും. ഈ കൊള്ളയ്ക്ക് പിന്നിലെ അദൃശ്യകരങ്ങൾ ആരുടേതാണെന്ന് കേരളത്തിനറിയാം. അങ്ങ് തന്നെ ഈ ക്രൂരതയ്ക്ക് നീതി നടപ്പിലാക്കണം. മനുഷ്യർക്ക് കഴിയാത്തത് അങ്ങയുടെ ശക്തിയാൽ സംഭവിക്കട്ടെ. അല്ലെങ്കിലും ഒളുപ്പെന്ന വാക്കിന് നിങ്ങളുടെ നിഘണ്ടുവിൽ സ്ഥാനമില്ലല്ലോ. അഴിമതി വിരുദ്ധ കേരളമെന്ന് കൂവി വിളിക്കുന്നവർക്ക് തന്നെ അയ്യപ്പന്റെ സ്വർണം മുക്കാൻ കൂട്ടു നിൽക്കുന്നത് കാണുമ്പോ സത്യത്തിൽ സഹതാപം തോന്നുന്നു. സഖാക്കളെ, നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന നാടകങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് പാർട്ടി പാരമ്പര്യമാണോ നിങ്ങൾക്ക്? ഡിപ്ലോമാറ്റിക് ബാഗിലൂടെ വന്ന സ്വർണം പോരാഞ്ഞിട്ടാണോ ഇപ്പൊ പമ്പാ നദിയിലൂടെയും sabarimala യിലൂടെയും സ്വർണം കടത്തുന്നത്? ഗൂഢാലോചനയിലെ ക്യാപ്റ്റൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഫോണിൽ സംസാരിച്ച ആ ഉന്നതൻ ആരാണ്? ആ ഉന്നതന്റെ പേര് കേട്ടാൽ സഖാക്കളുടെ മുട്ട് വിറയ്ക്കുമോ? തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട്, അതായത് ജയിലിൽ കിടക്കുന്ന പ്രതികൾ പുറത്തിറങ്ങി നിയമസഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ തന്നെ അറിയാം ഈ കേസ് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന്. കുറ്റവാളികളെ ജനപ്രതിനിധികളാക്കുന്ന ആക്കുന്നതാണല്ലോ നിങ്ങളുടെ ഇപ്പോഴത്തെ ശൈലി. സംസ്ഥാന പോലീസ് കേസ് അട്ടിമറിക്കുന്നു എന്ന് മനസ്സിലാക്കിയ കേന്ദ്ര ഇന്റലിജൻസ് ബ്യൂറോ ഈ കേസ് CBIക്ക് വിടണമെന്ന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ഇതോടെയാണ് പിണറായി സർക്കാരിന്റെ അടിത്തറ ഇളകിയത്. എന്തിനാണ് CBI ഇവർ പേടിക്കുന്നത്? അതിനുള്ള ഉത്തരം നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. കേന്ദ്ര ഏജൻസികൾ വന്നാൽ കേരള പോലീസിന് ഒളിപ്പിക്കാൻ കഴിയുന്ന തെളിവുകൾ പുറത്തുവരും. സ്വർണം ഉരുക്കി മാറ്റിയ ജ്വല്ലറികളും അതിനൊത്താശ ചെയ്ത രാഷ്ട്രീയ നേതാക്കളും കുടുങ്ങും. ഹൈക്കോടതിയുടെ നിലപാട് പരിശോധിക്കുകയാണെങ്കിൽ ഹൈക്കോടതി അനുവദിച്ച സമയം തീരാൻ രണ്ടാഴ്ച മാത്രം ബാക്കി നിൽക്കെ കോടതി എടുക്കുന്ന നിലപാട് നിർണായകമാണ്. SIT തലവനെ മാറ്റണമെന്ന ചർച്ചകൾ ഇപ്പോൾ സജീവവുമാണ്. സാധാരണക്കാരൻ ഒരു ചെറിയ മോഷണം നടത്തിയാൽ അവന്റെ നട്ടെല്ലൊടിക്കുന്ന കേരള പോലീസാണ്. കോടികളുടെ സ്വർണം കവർന്നവർക്ക് മുന്നിൽ സല്യൂട്ട് അടിച്ചു നിൽക്കുന്നു. പ്രതികൾക്ക് ജയിലിൽ ലഭിക്കുന്ന സൗകര്യങ്ങൾ കേട്ടാൽ ആരും അന്തം വിട്ടും പോകും. സ്വർണ്ണപ്പാളികൾ എവിടെയെന്ന് ചോദിക്കാൻ പോലീസിന് പേടിയാണ്. കാരണം ആ വഴി നീളുന്നത് പാർട്ടി ഫണ്ടിലേക്കാണോ എന്ന സംശയം പൊതുജനങ്ങൾക്കുണ്ട്. ജനങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഈ അഴിമതിയുടെയും കൊള്ളയുടെയും കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. കേരളത്തിന്റെ ആത്മീയതയെ പോലും വിറ്റ് കാശാക്കുന്ന ഒരു ഭരണകൂടം നമുക്ക് ഭീഷണിയാണ്. ആ സ്വർണം ഇവർ തിരിച്ചു നൽകില്ല. കാരണം അത് ഇവർ ദഹിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഹൈക്കോടതിയുടെ ഇടപെടൽ മാത്രമാണ് ഏക പ്രതീക്ഷ. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാന ചർച്ച ജാമ്യത്തിലിറങ്ങുന്ന പ്രതികളുടെ രാഷ്ട്രീയ പ്രവേശനവുമാണ്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രം ജയിലിൽ കിടന്ന ഇവർ പുറത്തിറങ്ങി പുണ്യാളന്മാരായി വോട്ട് ചോദിക്കാൻ വരുമ്പോ മലയാളി എന്ത് നിലപാടെടുക്കും? ചില അന്തംകമ്മികൾ തീർച്ചയായും അരിവാൾ ചുറ്റികയ്ക്ക് തന്നെ കുത്തും. അഴിമതിയും കൊള്ളയും ഒരു യോഗ്യതയായി കരുതുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഇവർക്ക് സീറ്റ് നൽകുമോ? sabarimala യിൽ നിന്ന് മോഷ്ടിച്ച പണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് കൊഴുപ്പിക്കാൻ ഇവരെ അനുവദിക്കണമോ? ഇത് ഓരോ വിശ്വാസിയും ചിന്തിക്കേണ്ടതാണ്. എന്തായാലും ഒന്ന് പറയാം, sabarimala സ്വർണ്ണക്കൊള്ള കേസ് ഒരു മോഷണമല്ല, അതൊരു ആസൂത്രിതമായ അട്ടിമറിയാണ്. കേരളത്തിലെ നീതിന്യായ വ്യവസ്ഥയെ നോക്കി കൊഞ്ഞനം കുത്തുന്ന പ്രതികൾ പുറത്തിറങ്ങുമ്പോൾ തോൽക്കുന്നത് ഭക്തരുടെ വിശ്വാസം കൂടിയാണ്. പ്രതികൾക്ക് ജാമ്യം കിട്ടാൻ പാകത്തിന് വഴിയൊരുക്കിയ പോലീസുകാർക്ക് നാളെ പ്രൊമോഷൻ ലഭിക്കുമായിരിക്കും. പക്ഷേ ജനകീയ കോടതിയിൽ നിങ്ങൾ തോറ്റുകഴിഞ്ഞു. ഈ കേസിന്റെ ഓരോ ഏടുകളും പരിശോധിക്കുമ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: വെറുമൊരു ദേവസ്വം ഉദ്യോഗസ്ഥനോ ഏതാനും മുൻ ഭാരവാഹികളോ വിചാരിച്ചാൽ ഇത്രയും വലിയൊരു അന്താരാഷ്ട്ര സ്വർണ്ണക്കടത്ത് ശൃംഖലയെ നിയന്ത്രിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. sabarimala യിലെ സ്വർണ്ണപ്പാളികൾ അപ്രത്യക്ഷമായത് കേവലം ഒരു പ്രാദേശിക മോഷണമല്ല, മറിച്ച് ഭരണകൂടത്തിന്റെ തണലിൽ നടന്ന അതീവ രഹസ്യമായ ഒരു ഓപ്പറേഷനാണ്. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ മൂക്കിന് താഴെ അദ്ദേഹത്തിന്റെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥർ ഓരോന്നായി ഈ കേസിന്റെ നിഴലിൽ വരുമ്പോ ആ ചോദ്യം കൂടുതൽ ശക്തമാകുന്നു. pinarayi vijayan ഇനി കുടുങ്ങുമോ? കേരളത്തിലെ സ്വർണ്ണക്കടത്ത് കേസുകളുടെ ചരിത്രം നോക്കിയാൽ നമുക്കൊരു പാറ്റേൺ കാണാൻ സാധിക്കും. ആദ്യം ചില ചെറിയ മീനുകൾ വലയിലാകുന്നു, പിന്നീട് അത് സെക്രട്ടേറിയറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരിലേക്ക് നീളുന്നു, ഒടുവിൽ അന്വേഷണ ഏജൻസികളുടെ വിരലുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ചെന്ന് നിൽക്കുന്നു. sabarimala കേസിലും ഇതേ തിരക്കഥയാണ് ആവർത്തിക്കുന്നത്. unnikrishnan potti എന്ന മുഖ്യപ്രതിയെ ചോദ്യം ചെയ്യുമ്പോൾ പുറത്തു വരുന്ന ഓരോ വിവരങ്ങളും ഭരണകക്ഷിയിലെ വമ്പന്മാർക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് സമ്മാനിക്കുന്നത്. മുഖ്യപ്രതിയുടെ ഫോൺ രേഖകളിൽ നിന്നും ലഭിച്ച വിവരങ്ങൾ CBI കൈമാറാൻ തയ്യാറായാൽ അത് ചെന്ന് നിൽക്കുക തീർച്ചയായും കേരളത്തിന്റെ അധികാര കേന്ദ്രങ്ങളിലായിരിക്കും. അത് തീർച്ചയാണ്. ലേശം ഉളുപ്പുണ്ടോ എന്ന് LDFനോട് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം അവർ വിശ്വാസ സംരക്ഷകർ എന്ന മുഖംമൂടി അണിഞ്ഞ് ഭക്തരെ വഞ്ചിക്കുന്നത് ഒരു ശീലമാക്കി മാറ്റിയിരിക്കുന്നവരാണ്. pinarayi vijayan എന്ന ഭരണാധികാരിക്ക് കീഴിൽ കേരളത്തിന്റെ ആത്മീയ പൈതൃകം പോലും ചരക്കാക്കപ്പെടുകയാണ്. കേന്ദ്ര ഏജൻസിയായ CBIയുടെ വരവ് സർക്കാർ എത്രയധികം ഭയക്കുന്നു എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. സത്യം എങ്ങാനും പുറത്തു വന്നാൽ അത് മുഖ്യമന്ത്രിയുടെ കസേര തെറിപ്പിക്കും എന്നത് തന്നെയാണ് അതിന് പിന്നിലെ കാരണം. ഹൈക്കോടതിയുടെ രൂക്ഷമായ നിരീക്ഷണങ്ങൾ സർക്കാരിന് മുഖത്തേറ്റ പ്രഹരമാണ്. വൻ തോക്കുകൾ ഈ കൊള്ളയ്ക്ക് പിന്നിലുണ്ടെന്ന് കോടതി തന്നെ സംശയിക്കുമ്പോൾ ആ തോക്കുകൾ AKG സെന്ററിലോ ക്ലിഫ് ഹൗസിലോ ആണോ ഇരിക്കുന്നത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അയ്യപ്പന്റെ സ്വർണം ഉരുക്കി വിറ്റ് കാശുകൊണ്ട് രാഷ്ട്രീയ വിജയം നേടാമെന്ന് കരുതുന്നവർക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ: ഭൂമിയിലെ കോടതികളെ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞേക്കും, പോലീസിനെ കൊണ്ട് കുറ്റപത്രം വൈകിപ്പിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ കാനനവാസന്റെ നീതിപീഠത്തിൽ നിന്ന് ഒരു പിണറായി വിജയനും രക്ഷപ്പെടില്ല. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഇതിന് മറുപടി നൽകും. ഈ സ്വർണ്ണക്കടത്ത് അന്വേഷണം മുഖ്യമന്ത്രിയുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഒരു വലിയ രാഷ്ട്രീയ അന്ത്യത്തിനാണ്. വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ട് കെട്ടിപ്പൊക്കിയ ഈ ഏകാധിപത്യ കോട്ടകൾ ഓരോന്നായി തകർന്നു വീഴുന്നത് നമ്മൾ കാണാൻ പോകുന്നതേയുള്ളൂ. എന്തായാലും ഈ കള്ളന്മാരെയും അവർക്ക് കൂട്ടുനിൽക്കുന്ന ഭരണാധികാരികളെയും നിയമത്തിന് മുന്നിൽ തീർച്ചയായും കാലം എത്തിച്ചിരിക്കും. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത് അട്ടിമറിക്കപ്പെടുമെന്ന്? ഇതിൽ നീതി നടപ്പാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രതീക്ഷയുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.